ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഹിന്ദി പഠിക്കാം. ഇന്ന് തും എന്നുള്ള വാക്കും അവയുടെ അർത്ഥങ്ങളും പഠിക്കാം. തും എന്താ അർത്ഥം? നിങ്ങൾ. തും നിങ്ങൾ. തും വെച്ചിട്ടുള്ള വാക്ക് നോക്കാം. തും ജാത്തേ ഹോ നിങ്ങൾ പോവുകയാണോ? തും ജാത്തേ ഹോ നിങ്ങൾ പോവുകയാണോ? തും ആത്തേ ഹോ നിങ്ങൾ വരികയാണോ? തും ആത്തേ ഹോ നിങ്ങൾ വരികയാണോ? തും ലിഖ്തേ ഹോ നിങ്ങൾ എഴുതുകയാണോ? തും ലിഖ്തേ ഹോ നിങ്ങൾ എഴുതുകയാണോ? തും ചൽത്തേ ഹോ നിങ്ങൾ നടക്കുകയാണോ? തും ചൽത്തേ ഹോ നിങ്ങൾ നടക്കുകയാണോ? തും ആ രഹേ ഹോ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണോ? ആ രഹേ ഹോ വന്നുകൊണ്ടിരിക്കുകയാണോ? തും ലിഖ് രഹേ ഹോ നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണോ? തും ജാ രഹേ ഹോ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണോ? രഹേ ഹോ കണ്ടിന്യൂസ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. തും ഗേൽ രഹേ ഹോ നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണോ? കുറച്ച് വാക്കിൻ്റെ അർത്ഥം നോക്കാം. തും ലിഖ്തേ ഹോ നിങ്ങൾ എഴുതുകയാണോ? തും പഠിത്തേ ഹോ നിങ്ങൾ വായിക്കുകയാണോ? തും ചൽത്തേ ഹോ നിങ്ങൾ നടക്കുകയാണോ? നാച്ചത്തേ ഹോ നൃത്തം ചെയ്യുകയാണോ? ബോൾത്തേ ഹോ പറയുകയാണോ? സോത്തേ ഹോ ഉറങ്ങുകയാണോ? തും കഹ്തേ ഹോ നിങ്ങൾ പറയുകയാണോ? തും കർത്തേ ഹോ നിങ്ങൾ ചെയ്യുകയാണോ? കാത്തേ ഹോ കഴിക്കുകയാണോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.